ഇതിന്റെ ഈ കണ്ണുമ്മ കാണുന്നതാണ് ചെള്ള് ചെള്ള് പറഞ്ഞത്. ഇതാ ഈ കണ്ണിന്റെ മേലെ കാണുന്നൊരു ചെള്ള്. ഇതാ കാണാണ്ടല്ലോ. ഇതാ കണ്ണ് വെട്ടണോടത്ത് ഒരു ചെള്ള് ഇരിക്കണില്ലേ. അപ്പോൾ ഈ ചെള്ളിനെ നമുക്ക് എങ്ങനെയാലും എടുക്കണം. ഇതാ ഈ കണ്ണിന്റെ പോളയുടെ മേലെ ഇരിക്കണ ഒരു ചെള്ള്. ഈ ചെള്ള് ഭയങ്കര പ്രശ്നമാണ്. ഇതാ കണ്ണിന്റെ മേലെ ഇരിക്കണത്. അപ്പോൾ ആ ചെള്ളിനെ നമ്മളൊന്നുണ്ട് വലിച്ചൂരണം. വലിച്ചൂരാനാണെങ്കിൽ പോത്ത് തമ്മയിക്കണമില്ല. ഇതാ ഈ ഇരിക്കണ്, ഈ ഇരിക്കണ്. ഇടിക്കാനൊന്നും വരണ്ട, എന്റെ വേദന മാറ്റാനാ. ഇങ്ങോട്ട് കോൺ ഉണ്ടാ. പോത്ത് തമ്മയിക്കണില്ലാണ് ചെള്ളെടുക്കാൻ. ഇതാ കണ്ണിന്റെ മേലെ പറ്റിക്കെടുക്കുക. കണ്ടാ, അങ്ങനെ കാണുന്നുണ്ടാവും. ഇതാ ഇതാ ഈ കാണു ചെള്ള് ചെള്ള്. അതിനൊന്ന് എടുക്കണം. പോത്തിന്റെ മേലെ, പോത്തിന്റെ കണ്ണിന്റെ മേലെ ഉണ്ടായിരുന്ന ചെള്ള് നമ്മൾ എടുത്തിട്ടുണ്ട്. അതാ അതാ നീങ്ങിപ്പോണ്. അപ്പോൾ ഈ ചെള്ളിനെ ഒന്ന് നമ്മൾ അമർത്തി കൊടുത്താൽ കണ്ടാ കട്ട ചോരയാണ് കുടിച്ചിരിക്കുന്നത്, കട്ട ചോര. മനസ്സിലായ? ഈ ചെള്ള് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പോത്തിന്റെ കണ്ണിന്റെ മേലെ ഉണ്ടായിരുന്ന ചോരയാണ് ഈ കയ്യുമ്മ കാണുന്നത്.